നമസ്കാരം. ഇന്ന് ആന്റിക്കിൽ വരുന്ന ഷോർട്ട് നെക്ലസസ് ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതൊക്കെ ഒരു നാല് പവന്റെ ഉള്ളിൽ വരുന്ന ആന്റിക്കിൽ ഉള്ള ഒരു ഷോർട്ട് നെക്ലസിന്റെ collections ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, ഡിസൈൻസ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ആന്റിക്കിന്റെ ഈ ഇത്, അതായത് ചെറിയൊരു മണിമണി പോലെ വന്നിട്ടുള്ള ആ പെൻഡന്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്. പേസ്റ്റലായിട്ടുള്ള ഒരു ചെറിയൊരു പേസ്റ്റൽ പിങ്കിന്റെ ഒരു സെമി പ്രഷ്യസ് സ്റ്റോൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിലൊക്കെ കണ്ടോ ഒരു ഹൈലൈറ്റ് ആയിട്ട്, കാരണം ഫുൾ മെഷീൻ വർക്കിൽ എംബഡഡ് ആയിട്ടാണ് ആ ഒരു സെമി പ്രഷ്യസ് സ്റ്റോൺ വന്നേക്കുന്നത്. പേസ്റ്റൽ പിങ്ക്. ഇതൊക്കെ നല്ല ഒരു എന്താ പറയുക, സിമ്പിൾ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. സിമ്പിൾ ആൻഡ് ക്യൂട്ട് ഡിസൈൻ ആണ്. കാരണം ഹെവി ആയിട്ടുള്ള വർക്കൊന്നും ഇതിൽ വന്നിട്ടില്ല, ചെറിയ ബോൾസിലാണ് ഇതിൽ വന്നേക്കുന്നത്. ആ പെൻഡന്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്. അടുത്തത് വന്നേക്കുന്നത് ഇത് നോക്കൂ, ഇതിൽ വന്നേക്കുന്നതും പെൻഡന്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്. അതായത് നല്ല ബ്ലൂ കളർ ഡ്രസ്സിന്റെ കൂടെയൊക്കെ നല്ലൊരു ഗോറ്റുമാണ്. ഇപ്പൊ ഈ ബ്ലൂ കളർ തന്നെ ഇനാമലാണ്, ഇനാമൽ പെയിന്റ് ആണ് വന്നേക്കുന്നത്. പിന്നെ ബോൾ ആയിട്ട് നല്ല ഹെവി ആയിട്ട് നല്ല വലിയൊരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ബോൾസ് മൂന്നെണ്ണം ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെമി പ്രഷ്യസ് സ്റ്റോൺസ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇലയുടെ മോഡൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ റെഡ് റെഡ് വൈറ്റ്, പിന്നെ അതുപോലെ ഗ്രീൻ, അങ്ങനെ ഒരുപാട് സെമി പ്രഷ്യസ് സ്റ്റോൺസിന്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അതായത് നമുക്ക് ഏതൊരു ഡ്രസ്സിന്റെ കൂടെ ഒരു ഗോറ്റു ആണ്. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു സാധാരണ ഒരു സാരിയോ ഗൗണിന്റെ കൂടെയൊക്കെ ഒരു സെമി പാർട്ടി വെയറോ അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ എന്ന് പറഞ്ഞ ഡ്രസ്സൊക്കെ നിങ്ങൾ ഇടുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഒരു ചുരിദാറിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഇത് എപ്പോഴും ഒരു ഗോറ്റു ആണ് ഈ ആന്റിക്കിന്റെ. കാരണം അത്ര വലിയ ഹെവി അല്ല, എന്നാൽ നമുക്കൊരു അത്യാവശ്യം ഒരു ലുക്കും കിട്ടുകയും ചെയ്യും. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അണിഞ്ഞൊരുങ്ങി പോവുകയാണെങ്കിൽ ഈ ഒരു ഇതും ഒരു ജസ്റ്റ് ഒരു വാച്ച് ആണെങ്കിൽ ആ ഒരു ലുക്ക് എപ്പോഴും കംപ്ലീറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇത് വരുന്നത് ഒരു മൂന്നര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിച്ചത് ഒരു രണ്ടര പവൻ്റെ ഒരു മാലയാട്ടോ ആദ്യത്തെ വന്നത്. പവൻ പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല, അതാണ് ഒന്നുകൂടി പറഞ്ഞത്. അടുത്തത് വന്നേക്കുന്നത് കണ്ടോ, ഇത് ശരിക്കും വരുന്നത് ഒരു നാല് പവൻ്റെ ഒരു ആന്റിക്കിന്റെ ഒരു ഷോർട്ട് ചെയിൻ ആണ്. ഇതിന്റെ ഡിസൈൻ തന്നെ വ്യത്യസ്തമാണ്. സാധാരണ ആന്റിക്കിൽ വരുന്നേക്കാളും ഒരുപാട് വ്യത്യസ്തമുണ്ട് ഇതിന്റെ ഡിസൈൻ. കാരണം എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലാണ്, ഒരു മാറ്റ് ഗോൾഡിന്റെ ഒരു ഇത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ സെമി പ്രഷ്യസ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്. റെഡ് എന്ന് വെച്ചാൽ ഒരു മജന്ത പിങ്ക് ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ആ പെൻഡന്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്. കാരണം ഹാങ്ങിങ് ആയിട്ട് ഒരെണ്ണം വന്നിട്ടുണ്ട് തൊട്ട് മുകളിലായിട്ട്, അതായത് നമ്മളിങ്ങനെ ടിയർ ഡ്രോപ്പ് ഡിസൈൻ പോലെ അടുക്കി അടുക്കി പോലെ അങ്ങനെയാണ് ആ ഒരു കംപ്ലീറ്റ് ആ പ്രഷ്യസ് സ്റ്റോൺസ് വന്നേക്കുന്നത്. പിന്നെ നടുക്കായിട്ട് എംബഡഡ് ആയിട്ടൊരു ഗ്രീൻ കളേർഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ തുടക്കം തന്നെ രണ്ട് ലെയറായിട്ട് അറ്റാച്ച് ചെയ്ത ചെറിയ ചെറിയ മണി പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാണ് ഇന്നലെ യുണീക്ക് ഡിസൈനാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ. ആ പെൻഡന്റും ഇതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് വരുന്നത് ഒരു നാല് പവനാണ് വരുന്നത്. അപ്പോൾ ഈ ആന്റിക്കിൽ തന്നെ ഷോർട്ട് നെക്ലസിന് ഒരുപാട് വെറൈറ്റി collections അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു നാല് പവനിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ടര പവൻ, മൂന്നര പവൻ. ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ചെടുത്ത് കാണിച്ചതേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി collections അവൈലബിൾ ആണ്. എപ്പോഴും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.